നമസ്കാരം. ഇന്നത്തെ വീഡിയോ പപ്പായ തൈകൾ പറിച്ചു വയ്ക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഈ വേനൽക്കാലത്ത് പപ്പായ തൈകൾ പറിച്ചു വയ്ക്കുക എന്നത് വളരെ ദുഷ്കരമായൊരു കാര്യമാണ്. പറിച്ചു വെച്ചാലും അത് പിടിച്ചു കിട്ടാനായി ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അന്തരീക്ഷത്തിലെ ചൂട് തന്നെ. എങ്കിലും ഈ വേനൽക്കാലത്ത് പലരും ധാരാളം പഴവർഗ്ഗങ്ങൾ വാങ്ങാറുണ്ട് എന്നതിനാലും അവ ഭക്ഷിച്ചതിന് ശേഷം കുരുക്കൾ അവിടെ ഇവിടെയൊക്കെയായി വലിച്ചെറിയാറുണ്ട് എന്നതിനാലും ധാരാളം പപ്പായ മാത്രമല്ല മറ്റു പഴവർഗ്ഗങ്ങളുടെ തൈകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്ക് വേനൽമഴ ലഭിക്കുന്നത് മൂലം അവ മുളയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് വെച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങനെ മുളച്ചിട്ടുണ്ടെങ്കിൽ അവ പറിച്ചെടുത്ത് വേറെ സ്ഥലത്തേക്ക് വെക്കുമ്പോൾ ഈ ചൂട് മൂലം അവ പിടിക്കുകയില്ല എന്നതാണ് സത്യം. ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാനും ഇതുപോലൊക്കെ പലതും ചെയ്തു നോക്കിയപ്പോൾ ആദ്യം ചെയ്ത ഒരു കാര്യം എന്താ വെച്ചാൽ, സ്വാഭാവികമായി തന്നെ അവയ്ക്ക് ഈർപ്പം കിട്ടത്തക്ക രൂപത്തിൽ പപ്പായ തൈ പറിച്ചു വയ്ക്കുകയും ചുറ്റും ഓല, തെങ്ങോല, ഉണങ്ങിയ ഓല ഒക്കെ ക്രമീകരിക്കുകയും ഇടയ്ക്ക് നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അത് വേണ്ട രീതിയിലായില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീടാണ് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊക്കെ ആലോചിച്ചത്. ഈ വേനൽക്കാലത്ത് പറിച്ചു വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? പറിച്ചു വയ്ക്കേണ്ടത് കൃത്യമായി പറയുകയാണെങ്കിൽ വൈകിട്ടാണ് പറിച്ചു വയ്ക്കേണ്ടത്. കാരണം വെയിലിൻ്റെ സാന്നിധ്യം അവിടെ കുറവാണ് എന്നത് തന്നെ, അന്തരീക്ഷത്തിലെ ഊഷ്മാവും കുറവാണ് എന്ന് തന്നെ. അത് ഒന്നാമത്തെ സമയം സാഹചര്യമായിട്ട് എടുക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പറിച്ചു വയ്ക്കുമ്പോൾ ഈ പപ്പായ തൈക്ക് ചുറ്റുമുള്ള മണ്ണിനോട് കൂടി വേണം പറിച്ചു വയ്ക്കാനായിട്ട്. നമ്മൾ കുഴി ഒരുക്കുമല്ലോ, പപ്പായ തൈക്ക് പറിച്ചു വയ്ക്കാനുള്ള കുഴി ഒരുക്കുമല്ലോ. കുഴി ഒരുക്കി കഴിഞ്ഞാൽ അതിൽ ചാണകപ്പൊടിയും എന്താണ് നമ്മൾ ചേർക്കാവുന്ന വളം എന്ന് വെച്ചാൽ അതൊക്കെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് അവിടെ തയ്യാറാക്കിയൊരു കുഴിയായി ഭാഗത്തായിട്ട് കുഴിയൊക്കെ കുഴിച്ചതിന് ശേഷം കൃത്യമായിട്ട് പപ്പായ തൈ അതിന് ചുറ്റും നമ്മുടെ പ്രത്യേക കൈക്കൊലറിയൊക്കെ ഉണ്ടായിരിക്കും. ഗാർഡനിങ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, ഇല്ലെങ്കിൽ അവ ഒന്ന് വാങ്ങുക. ഗാർഡൻ ആയിട്ട് കൃഷിയുമായി മുന്നോട്ട് പോകുന്നവർക്ക് ഇത്തരം ഉപകരണങ്ങൾ ഏറെ അത്യാവശ്യമാണ്. അത്തരത്തിലുള്ളൊരു കൈക്കൊലറി ഉപയോഗിച്ച് ഈ പപ്പായ തൈയുടെ ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ അകലത്തിൽ കൃത്യമായി അതുകൊണ്ട് താത്തി ഒരു കുഴിയെടുക്കുക. അതിനുശേഷം അത് അപ്പാടെ മണ്ണോടുകൂടെ ഇളക്കം തട്ടാതെ കൊണ്ട് പറിച്ച് നാം പിന്നീട് മണ്ണും മറ്റു വളങ്ങളും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ കുഴിയിൽ കൊണ്ടുവന്ന് വയ്ക്കുക, ചുറ്റും മണ്ണിടുക, ഉറപ്പിക്കുക. അതാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം അതിന് ചുറ്റുമായി ഇതുപോലെ തെങ്ങോലകൾ ചുറ്റും വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നനച്ചു കൊടുക്കുക. പിറ്റേ ദിവസമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ അതിന് ഒരു AC effect ഉണ്ടാവും, എയർ കണ്ടീഷൻ എഫക്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ തിരുവാതിര ഞാറ്റുവേലയുടെ ഇഫക്റ്റ് ഉണ്ടാവും. തിരുവാതിര ഞാറ്റുവേല എന്ത് നട്ടാലും പൊടിക്കുമല്ലോ, അത്തരത്തിലുള്ള ഒരു ഇഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അത് അങ്ങനെ തന്നെ കുഴപ്പമില്ലാതെ കൊണ്ട് നിൽക്കുകയും ചെയ്യും. ആദ്യത്തെ 2 ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെയിലിനനുസരിച്ച്, വെയിലിൻ്റെ കാഠിന്യം അനുസരിച്ച് നനാവശ്യമാണ്.
ഇതൊന്നുമല്ലെങ്കിൽ നമുക്കൊരു ഗാർഡൻ നെറ്റ് സംഘടിപ്പിച്ചതിന് ശേഷം അതിന് ചുറ്റും പച്ച നെറ്റ് കെട്ടി ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിന്ന് ചെയ്ത് രണ്ടാമത്തെ രീതി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഒരു കാർഡ്ബോർഡ് പെട്ടി എടുത്ത് അതിന്റെ അത്തരത്തിൽ ആ പപ്പായ ചെടിക്ക് ചുറ്റും വയ്ക്കാവുന്ന രൂപത്തിൽ വെച്ചതിന് ശേഷം സെല്ലോ ടേപ്പ് കൊണ്ട് അതിന്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് മുകൾ ഭാഗമൊക്കെ ഒട്ടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നല്ലൊരു ഇതുപോലെ തന്നെ ഗാർഡൻ നെറ്റിന്റെ അതേ അവസ്ഥയിൽ ആക്കി. അതിനുശേഷം അത് കൊണ്ടുവന്ന് അതിൽ തുളയൊക്കെ ഇട്ടു. ചൂട് വായു പുറത്ത് പോകാനായിട്ട് ചെറിയ തുളകളൊക്കെ ഇട്ടു. എന്നാൽ വെയിലേൽക്കാതിരിക്കാനുള്ള സംവിധാനത്തെ രൂപം ആകുക ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷം അത് കൊണ്ടുവന്ന് പപ്പായ നട്ട് സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചൊരു കമ്പി അടിച്ച് അവിടെ വെച്ചു. മുകളിലായിട്ട് പകുതി ഭാഗത്ത് പച്ച നെറ്റുണ്ട്, അതിന്റെ ഒരു കഷ്ണം മുമ്പുണ്ടായിരുന്നു, അത് ഉപയോഗിച്ചു. വെള്ളം നനച്ചു കൊടുത്തു. അത് ഇതിങ്ങനെ ആയാലും മതി ഒരു പെർമനൻറ്റ് സെറ്റപ്പ് എന്ന നിലയിൽ. അപ്പോൾ രണ്ട് രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാം. ഇതിന് അല്ലാതെ കണ്ട് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ വേനൽക്കാലമാണ് എന്ന് കരുതി തൈകൾ എവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറിച്ചു വയ്ക്കാതിരിക്കണ്ട. അൾട്രാ വയലറ്റ് പട്ടികയിൽ 10-ന്റെ അടുത്താണ് നിൽക്കുന്നത് എന്നുകൊണ്ട് തന്നെ വെയിലുള്ള ഭാഗത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ കാലഘട്ടത്തിൽ നല്ല വെയിലുള്ള ഭാഗത്ത് നിൽക്കുന്ന ശക്തിയേറിയ സസ്യങ്ങൾ കരിഞ്ഞു പോകുന്നതായി കാണുന്നുണ്ട്. എന്തായാലും ഇതിനേക്കാളും നല്ല കാര്യങ്ങളും പലരും ചെയ്തിട്ടുണ്ടാവും. ഞാൻ ചെയ്തൊരു ചെറിയ കാര്യം വീഡിയോ ആയി ഇടുന്നു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.